മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന ആ ഒരു പ്രൊമോ ഇന്ന് ലാലേട്ടൻ ശരിക്കും മാസമായിരിക്കുകയാണ്. പറയാതിരിക്കാൻ തന്നെ വയ്യ. ആദിലയുടെ പെരുമാറ്റം കാണികളെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടല്ലോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദിലയുടെ മറുപടി ഇങ്ങനെയാണ്: ലാലേട്ടാ, എനിക്ക് ഇറിറ്റേറ്റ് ആയി കഴിഞ്ഞപ്പോൾ വന്നു പോയതാണ്. അനീഷേട്ടന് ഫുൾ ടൈമും ചൊറിഞ്ഞുകൊണ്ടും അടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത് അതുകൊണ്ടാണെന്നാണ് ആദില പറയുന്നത്. ആ സമയത്ത് നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇറിറ്റേഷൻ എല്ലാവർക്കും ഉള്ളൊരു സാധനമാണല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ അനീഷേട്ടനോട് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അനീഷേട്ടൻ പറയുന്നത് ഇങ്ങനെയാണ്: വ്യക്തിവിരോധം ഉണ്ടായിട്ട് എന്നോട് ഇങ്ങനെ ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നിയെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നം ആ ടാസ്കിനിടയിൽ ദേഹോപദ്രവത്തിലേക്ക് ആ ഒരു ഇത് പോയോ, ഫിസിക്കൽ അസാൾട്ട് പോലെ ആയോ എന്ന് ചോദിക്കുമ്പോൾ അതെന്റെ പെട്ടെന്ന് എന്റെ ദേഹത്തിലേക്ക് വന്ന് ഉന്തി കഴിഞ്ഞപ്പോൾ ആ ഒരു റിഫ്ലക്ഷനിൽ ചെയ്തു പോയതാന്ന് പറയുന്നുണ്ട്. റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞുണ്ടാകുന്നതാണോ എന്ന് ലാലേട്ടൻ ആദിലേനോട് ചോദിക്കുന്നുണ്ട്. ആദിലയ്ക്ക് വലിയ മറുപടിയൊന്നുമില്ല. അപ്പോൾ ഷാനവാസിനോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അനീഷിന്റെയും ആദിലയുടെയും പ്രശ്നത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത് തന്നെ. ഷാനവാസ് പറയുന്നുണ്ട്, പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ലാലേട്ടൻ, ഞാനത് ഇവരോട് പറഞ്ഞിട്ടുണ്ട്, ബോറടിച്ചു തുടങ്ങി. ആ വാക്കാണ് ഇവിടെ കറക്റ്റ് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ആദില ശരിക്കും ബോറാണെന്ന് തന്നെയാണ് ലാലേട്ടൻ പറയുന്നത്. ഇത് തന്നെയാണോ ശരിക്കും ആദിലയുടെ സ്വഭാവം എന്ന് നൂറനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നൂറ എഴുന്നേറ്റ് പറയുന്നുണ്ട്, ശരിക്കും ഇത് തന്നെയാണ് ലാലേട്ട സ്വഭാവം എന്ന്, എങ്ങനെ സഹിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നൂറ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ പെട്ടുപോയില്ലേന്ന്. അനുമോളും ആദിലയും കൂടെ ഒരു ഞെട്ടലോടെ നോക്കുന്നുണ്ട്.